ഇന്ന് ഞങ്ങളുടെ വീട്ടിലെ jaboticaba യുടെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നതാണ്. അതായത് നമ്മുടെ വീട്ടിലുള്ളത് 3 jaboticaba യാണ്. അത് വലുതാണ്, ഏകദേശം 3 വർഷമൊക്കെ ആയതാണ്. ഇത് നോക്കിയാൽ നിങ്ങൾ 3 വെറൈറ്റി ഉണ്ട് നമ്മുടെ അവിടെ. ഇത് നോക്കിയാൽ ഇതാദ്യം കാണുന്നതാണ് പ്രിക്കോസി. ഈ പ്രിക്കോസി എന്ന് പറഞ്ഞൊരു വെറൈറ്റി വേണ്ട നിറയെ. ഇതൊക്കെ jaboticaba യുടെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. നമുക്ക് വീടുകളിൽ ഒരു ചട്ടിയിൽ വെച്ച് വളർത്താവുന്ന ഒരു ചെടിയാണ് jaboticaba. ഞങ്ങൾ വെച്ചിരിക്കുന്നത് നോക്കിയാൽ അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു വലിയൊരു ചട്ടിയിലായിട്ട് വെച്ചിരിക്കുന്നത്. ഏകദേശം 2 വർഷം കഴിയുമ്പോൾ തന്നെ നമുക്ക് ഇതുമേ ഫ്രൂട്ടായി തുടങ്ങും. നല്ല രീതിയിൽ ഫ്രൂട്ട് ഉണ്ടാവും നിറയെ. മരമുന്തിരി എന്ന് പറയുന്നത് ഈ മരത്തും ഇങ്ങനെ പറ്റി പിടിച്ചിട്ടുണ്ടാവണ കാരണമായിട്ട് നമ്മൾ മരമുന്തിരി എന്നൊക്കെ പറയുന്നത്. ഇതേപോലെ നമ്മുടെ കാഴ്ചയ്ക്ക് നമ്മുടെ മുന്തിരി പോലെ ഇരിക്കും. ഇതേപോലെയാണ് ഇതുമേ നിറയെ ഫ്രൂട്ട് ഉണ്ടാവുക. പിന്നെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഫ്രൂട്ട് ഉണ്ടായി കഴിഞ്ഞാൽ കിളികൾ വന്ന് എത്രയും പെട്ടെന്ന് ഇത് കൊണ്ടുപോകും. അപ്പോൾ ഇത് നിറയെ ഉണ്ടാവുമ്പോൾ നമുക്കത് കിട്ടണമെങ്കിൽ നമ്മളിത് വലയൊക്കെ ഇട്ട് സംരക്ഷിച്ചാലേ നമുക്കിതൊക്കെ കൃത്യമായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഞാനിന്ന് ആദ്യം വിളവെടുക്കാൻ പോണത് നമ്മുടെ പ്രിക്കോസി ആട്ടോ. അതേ പ്രിക്കോസി നല്ല രീതിയിൽ പഴുത്ത് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല സൈസൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഇതിങ്ങനെ സിമ്പിളായിട്ട് നമുക്ക് പൊട്ടിച്ച് മുന്തിരി കഴിക്കുന്ന മാതിരി കഴിക്കേ വേണ്ടൂ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ പ്രിക്കോസി നമ്മൾ വിളവെടുത്തത്. അതായത് ഇത് ഏകദേശം നല്ലൊരു വലിപ്പം വരും. ഇതാണ് പ്രിക്കോസിയുടെ ഒരു സൈസ്. പിന്നെ ഇതിൽ ചെറുപ്പം നോക്കണ്ട, കാരണം എന്താ വെച്ചാൽ നമ്മുടെ ചെടി നിൽക്കുന്നത് അത്ര വെയിൽ കിട്ടണോടത്തൊന്നുമല്ല, നമ്മുടെ ഷെയ്ഡിലാണ് നിൽക്കണത്. നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല രീതിയിൽ ഫ്രൂട്ട് നല്ല സൈസ് വരും. അപ്പോൾ ഈ ഒരു സൈസ് വരും കേട്ടോ പ്രിക്കോസി. ഇതിപ്പോൾ നമുക്ക് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളൊരു വിഷമോ കാര്യങ്ങളോ ഒന്നും ചെയ്യാതെ നമ്മൾ വീട്ടിലുണ്ടാവുന്ന ഒരു ഫ്രൂട്ടാണ്. ലൈവായിട്ട് നമുക്ക് പൊട്ടിച്ച് കഴിക്കാം. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് വളരെ ഇഷ്ടപ്പെടും ഇതിങ്ങനെ പൊട്ടിച്ച് കഴിക്കാൻ മുന്തിരിമാതിരി. ഇതിനുള്ളിൽ 2 കുരുണ്ട്. അത്യാവശ്യം മധുരമുള്ളൊരു ഫ്രൂട്ടാണ്. കുറച്ച് ഫ്ലഷ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതാണ് ഈ കഴിക്കാനുള്ളത്, ഇതേമാതിരി ഫ്ലഷ്. അല്ലാണ്ട് ഇതിൽ 3 കുരുണ്ട്. ഇത് വലുതായ കാരണം 3 കുരുണ്ട് കേട്ടോ. പിന്നെ ഈ jaboticaba നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കാലത്ത് വളരെ വിലയുണ്ടായിരുന്ന ഒരു ഫ്രൂട്ടാട്ടാ. ഇപ്പോൾ വലിയ വിലയൊന്നുമില്ല. ഫ്രൂട്ട് മീൻസ് ഞാൻ ചെടിക്കാണ് പറയണേ. ഈ ഒരു കുരുക്കെ ഒരു എണ്ണം ഒരു തയ്യിന് തന്നെ ഭയങ്കര വില കൊടുത്ത് മേടിച്ചിരുന്ന ഒരു സമയമുണ്ട്. ഒരു ഫ്രൂട്ട് വരെ 200 രൂപയ്ക്കൊക്കെ കൊടുത്ത കാലഘട്ടം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഒരെണ്ണം നമുക്ക് വീട്ടിൽ വെക്കുന്നത് കുഴപ്പമില്ല, നല്ലതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് 3 എണ്ണം ഉണ്ട്. 3 എണ്ണത്തിൻ്റെ ഞാൻ ഒന്ന് വിളവെടുക്കുന്നുണ്ട്. അതേമാതിരി അതിൻ്റെ ടേസ്റ്റ് പറയുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും നല്ലത് ഏതാണെന്ന് പറഞ്ഞു തരാം കേട്ടോ. അടുത്ത് നമ്മൾ കാണിക്കുന്നത് എസ്കാർലറ്റ് ആട്ടോ. ഇത് എസ്കാർലറ്റ് നമ്മുടെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ചെടി നോക്കിയാൽ ചട്ടിയിൽ തന്നെയാണ്. അപ്പോൾ ഇതുമേ നല്ല രീതിയിൽ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നല്ല രീതിയിൽ ഫ്രൂട്ട് ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പത്തിലൊക്കെയാണ്. ഞാനിപ്പോൾ ഇതുമൊന്നും ഇപ്പോൾ ഫുള്ള് പഴുത്തിട്ടില്ലെങ്കിലും ഞാൻ വിളവെടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കൂടുതൽ പഴുക്കാൻ നിന്നാൽ നമുക്ക് ഇത് കിട്ടില്ല, കിളികൾ കൊണ്ടുപോകും. നമ്മൾ വലയിട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പൊട്ടിക്കുന്നത്. നല്ല സൈസ് വേണ്ട ഒരു പ്രത്യേക കളറിൽ വരിക, കുറച്ചും കൂടി ഒരു റെഡ് കളറ് കയറി വരും എസ്കാർലറ്റിന്. എസ്കാർലറ്റിന് പൊതുവെ അത്യാവശ്യം വലിപ്പമുള്ള ഫ്രൂട്ടുകളായിട്ട് ഉണ്ടാവുക. അത്യാവശ്യം ഒരേ പോലെ നല്ല സൈസുള്ള ഫ്രൂട്ടുകളാണ് നമുക്ക് ഉണ്ടാവുന്നത് കണ്ടോ. പിന്നെ ഈ jaboticaba യുടെ ഒരു പ്രത്യേകത, ഇപ്പോൾ നമ്മൾ ഫ്രൂട്ട് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതേ സമയത്ത് തന്നെ നമ്മൾ ഫ്ലവറിങ് ഉണ്ട്, അതുമാത്രമല്ല മീഡിയം ആയിട്ടുള്ള ഫ്രൂട്ട് ഉണ്ട്. അപ്പോൾ ഇത് ഒരുവിധം ഓൾ സീസൺ മാതിരി നമുക്ക് ഉണ്ടാവും കേട്ടോ ഈ jaboticaba. ഞാൻ എസ്കാർലറ്റ് നിന്ന് രണ്ടെണ്ണം പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്ക് ടേസ്റ്റ് നോക്കാൻ വേണ്ടിയിട്ട്. മുഴുവൻ പഴുത്തിട്ടില്ല. പിന്നെയുള്ളതൊക്കെ ഇനി പഴുക്കുമ്പോൾ കിളികൾ പോകും. ഇവിടെ ഉച്ച നേരത്തെ ഒരുപാട് കിളികൾ വരും. അവർ വന്ന് ഒരു ഇരിപ്പ് ഇരിക്കുന്നത് കാണുള്ളൂ. പിന്നെ ഇതുമ്പോൾ ഒരു ഫ്രൂട്ട് പോലും ഉണ്ടാവില്ല.
എസ്കാർലറ്റ് ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് പറയാട്ടാ. എസ്കാർലറ്റിന് കുറച്ചുകൂടി വലിയ കുരു കേട്ടോ. പക്ഷെ ഫ്രൂട്ടുണ്ട്, അല്ല ഫ്ലഷ് നന്നായി ഉണ്ട് ഫ്രൂട്ടിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഈ കുരുവൊക്കെ നട്ടാലേ നമുക്കൊരു 2-3 വർഷം കൊണ്ട് നമുക്ക് ചെടിയിൽ നിന്ന് ഫ്രൂട്ട് പറിക്കാൻ പറ്റും കേട്ടോ. ഈ ഒരു സൈസ് ഞങ്ങൾക്ക് ഒരു 3 വർഷം കൊണ്ട് വന്നിട്ടുള്ളതാണ്. കഴിഞ്ഞ വർഷം തൊട്ടേ നമുക്ക് ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടുത്തത് ഇനി കാണിക്കുന്നത് നമ്മുടെ റെഡ് ഹൈബ്രിഡ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റി കേട്ടോ. ആദ്യമേ നമുക്കിത് ഇപ്പോൾ നിറയെ ഫ്ലവറിങ് ആണ്. അത് മാത്രമല്ല ഇത് ഇവിടെ പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ പഴുത്തതുണ്ട്, അതുപോലെ തന്നെ നിറയെ ഉണ്ടായിട്ടുണ്ട്. കടയൊക്കെ നോക്കിയാൽ നിങ്ങൾ നിറച്ച് അടിത്തു കടയ്ക്കുന്ന തൊട്ടേ എന്താ പറയുക പറ്റി പിടിച്ച് നിറയെ ഉണ്ടാവും. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതാണ് റെഡ് ഹൈബ്രിഡ് കേട്ടോ. റെഡ് ഹൈബ്രിഡ് ഒരു മീഡിയം സൈസിൽ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഈ ഒരു സൈസാണ് അധികവും വരുന്നത് ഞാൻ കണ്ടാണ്. ഇതിൻ്റെ ടേസ്റ്റ് നോക്കാം കേട്ടോ. ഇതിലുണ്ട് 2 കുരു. അപ്പോൾ എനിക്ക് കഴിച്ചതിൽ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഏറ്റവും ടേസ്റ്റ് തോന്നുന്നത് പ്രിക്കോസിയാട്ടാ. അത് കഴിഞ്ഞിട്ട് റെഡ് ഹൈബ്രിഡ്, അത് കഴിഞ്ഞിട്ടാണ് എസ്കാർലറ്റ് വരുന്നത് കേട്ടോ. ഈ റെഡ് ഹൈബ്രിഡിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കായ്ക്കും. ഫസ്റ്റ് കായ്ച്ചത് അതാണ്, നിറയെ കായ്ക്കാറുണ്ട്. അപ്പോൾ എളുപ്പം കായ്ക്കണത് റെഡ് ഹൈബ്രിഡാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ jaboticaba അത്ര വലിയൊരു ഫ്രൂട്ടാണെന്നൊന്നും ഞാൻ പറയണില്ല, പക്ഷേ എനിക്കിഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഗാർഡനിൽ ഇത് ഒന്നോ രണ്ടോ ചെടിയുള്ള കാരണം നമുക്ക് ഇടയ്ക്കൊക്കെ ഇതൊന്നും ഒരു ഫ്രൂട്ട് പൊട്ടിച്ച് കഴിക്കാനും അതുപോലെ തന്നെ ഈ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്ന ഒരു കാഴ്ച അതൊക്കെ നമ്മുടെ മനസ്സിന് തരുന്ന ഒരു സുഖമില്ല, അതൊക്കെ ഒരു നല്ല രസമല്ലേ കാണാൻ. നോക്കി ഇതേപോലെയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ നോക്കുമ്പോൾ ഇങ്ങനെ നിറച്ച് ഫ്രൂട്ടൊക്കെ ഉണ്ടായി നിൽക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ പണ്ടത്തെ വിലയും കാര്യങ്ങളൊന്നും ഇല്ല, എല്ലാ നഴ്സറിയിലും കിട്ടും. അപ്പോൾ ഒരെണ്ണെങ്കിലും ഇല്ലാത്തവരൊക്കെ ഓരോന്ന് മേടിച്ച് വെച്ചാൽ നല്ലതാണ്. ഇങ്ങനെ ചട്ടിയിൽ വെച്ച് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വളർത്താം. ഒരു മരമുന്തിരി നല്ല ഭംഗിയിൽ ഇങ്ങനെ നിൽക്കും.